Shikharudram. Rachana Jubi Jupiter. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Breakfast കഴിക്കാൻ ടേബിൾ കൂടിയിരിക്കുകയാണ് തറവാട്ടുകാർ. രുദ്രൻ എവിടെ? കാണാനില്ലല്ലോ, മുത്തശ്ശി പറഞ്ഞു. എന്തു പറ്റിയാവും ഇത്ര ലേറ്റാവാറില്ല അവൻ. ലക്ഷ്മി പറഞ്ഞു തീർന്നും കോണിപ്പടി ഇറങ്ങി വരുന്ന രുദ്രനെ കണ്ട് യുവജനങ്ങൾ വായും പൊളിച്ച് എഴുന്നേറ്റ് നിന്നു. പോലീസ് യൂണിഫോമിൽ ഒരു കയ്യിൽ തൊപ്പിയും മറുകൈ കൊണ്ട് മീശയും പിരിച്ചിറങ്ങി വരുന്ന രുദ്രനെ കണ്ട് ഒരു ജോഡി കണ്ണുകൾ പ്രണയത്താൽ തിളങ്ങി. വാ മോനെ, ഇരിക്കുക. അല്ലടാ, നീ എന്താ ലേറ്റായത്? എന്ന് ജോഗിങ്ങിനും കണ്ടില്ലല്ലോ. നല്ല ക്ഷീണമുണ്ടായിരുന്നു. പിന്നെ ഇയാളുടെ പാട്ട് കേട്ടാ ഉണർന്ന്. നന്നായിരുന്നു കേട്ടോ, രുദ്രൻ ഇച്ചുവിനെ നോക്കി പറഞ്ഞു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ആള് ലേശം തരികിടയാണെങ്കിലും അസലായിട്ട് പാടും. ദേ വല്യച്ഛ, എന്നെ കളിയാക്കണ്ട കേട്ടോ, ഇച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് വിജയനോട് പറഞ്ഞു. അയ്യോടി കാന്താരി, ഞാൻ നിന്നെ പൊക്കി പറഞ്ഞല്ലേ. ആയാ കൊള്ളാം, ഇല്ലെങ്കിലേ വല്യമ്മയുടെ എനിക്ക് പല രഹസ്യങ്ങളും പറയേണ്ടി വരും കേട്ടോ മോനെ വല്യച്ഛാ. ഈച്ചു തന്റെ അടുത്തിരുന്ന വിജയനോട് സ്വകാര്യം പോലെ പറഞ്ഞു. അത് കേട്ട് വിജയൻ മിണ്ടാതിരുന്നു. പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യും ആള്, പേടിക്കണം. ലച്ചുവിന്റെ കഴിവാ ഇച്ചുവിന് കിട്ടിയത്. ചെറുപ്പം മുതലേ സംഗീതം പഠിപ്പിച്ചിരുന്നു. ഇപ്പൊ രാവിലെ ഒരു മണിക്കൂർ ഇവിടെ അടുത്തുള്ള കുറച്ച് കുട്ടികൾ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞതും. സംഗീതത്തിൽ മാത്രമല്ല മുത്തശ്ശ, ലച്ചുവിനെ കാണാനും അമ്മയെ പോലെ തന്നെയാ. അത് ദേവേട്ടൻ പറഞ്ഞ ശരിയാ, അമ്മയുടെ മുടി അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ, അത് പറഞ്ഞപ്പോ എന്ത് സന്തോഷാ നോക്കിയേ അപ്പച്ചിയുടെ മുഖത്ത്. ആമി. ഉം, ചരിത്രം ആവർത്തിക്കാതിരുന്നാ മതിയായിരുന്നു, സുനിത പറഞ്ഞിട്ട് എല്ലാവരുടെയും മുഖം മങ്ങി. ലക്ഷ്മിയുടെ തലകുനിച്ചുള്ള ഇരിപ്പ് കണ്ട് രുദ്രനും ദേവനും ദേഷ്യം വന്നു. രുദ്രൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ രവി അവന്റെ കയ്യിൽ അമർത്തി പിടിച്ച് അരുതെന്ന് തലയാട്ടി. അവനും ദീർഘമായി നിശ്വസിച്ച് എഴുന്നേറ്റ് പോയി. രുദ്രൻ ഒന്നും കഴിക്കാതെ പോയതിന് അവനെ വിളിക്കാൻ നിന്ന മുത്തശ്ശനെ ദേവൻ വിലക്കി. വേണ്ട മുത്തശ്ശ, അവൻ പോയിക്കോട്ടെ. ഇപ്പൊ അവനിവിടെ ഉണ്ടായ ശരിയാവില്ല. അതാർക്കും നല്ലതിനാവില്ല, ആർക്കും. സുനിതയെ നോക്കിയൊന്ന് കനപ്പിച്ച് പറഞ്ഞുകൊണ്ട് ദേവൻ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു. തന്റെ നേർക്ക് വരുന്ന കത്തുന്ന നോട്ടങ്ങളെ ഭയന്ന് സുനിതമെല്ലാം അടുക്കളയിലേക്ക് പോയി. സുരേന്ദ്രന് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ലായിരുന്നു. ബാക്കിയുള്ളവർക്ക് അങ്ങനെയായിരുന്നെങ്കിലും ഇനി അതിന്റെ മേലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ടെന്ന് കരുതി എല്ലാവരും അടങ്ങി. സാരില്ലേട്ടാ, എനിക്ക് വിഷമമൊന്നായില്ല, ദേഷ്യം കടിച്ചമർത്തുന്ന സുരേന്ദ്രനെ കണ്ട് ലക്ഷ്മി പറഞ്ഞു. മെല്ലെ മെല്ലെ എല്ലാവരും പഴയ ഫോമിലായി. ചിരിച്ചും കളിച്ചും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇച്ചുവിൻ്റെ മനസ്സിൽ മാത്രം രുദ്രൻ ഭക്ഷണം കഴിക്കാതെ പോയതുള്ള വിഷമം തങ്ങി നിന്നു. അത് പുറത്തു കാട്ടാതെ അവൾ അവരുടെ കൂടെ കൂടി. രുദ്രന്റെ ഓഫീസിൽ അവൻ പറഞ്ഞനുസരിച്ച് അവനെ കാണാമെന്നാണ് C I Ramesh. May I come in sir? Yes. അകത്ത് കയറിയ ആൾ രുദ്രനെ നോക്കി സല്യൂട്ട് അടിച്ചു. രുദ്രൻ അയാളോട് ഇരിക്കാനായി ആവശ്യപ്പെട്ടു. സോ മിസ്റ്റർ രമേശ്, ഞാൻ തന്നെ വിളിപ്പിച്ച വേറൊന്നിനല്ല. രണ്ടു മാസം മുമ്പ് നടന്ന കൃഷ്ണവധ കേസിന്റെ അന്വേഷണ ചുമതല എനിക്കാണ്. സംഭവം നടന്ന സ്ഥലത്ത് സർക്കിൾ ഇൻസ്പെക്ടർ എന്ന നിലയിൽ you have to help me in this case. Sure sir. Okay, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കൃഷ്ണ മർഡർ കേസിന്റെ ഇൻഫോർമേഴ്സ് അടങ്ങിയ ഫയൽ കമ്മീഷൻ ഓഫീസിൽ എത്തിയിരിക്കണം. Yes sir. Okay, then you can go.
അയാൾ രുദ്രൻ നേരെ സല്യൂട്ടടിച്ച ശേഷം ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. രുദ്രൻ തന്റെ ചെയറിലേക്ക് ചാരി കണ്ണുകളടച്ചു. വൈകിട്ട് തൊടിയിലൂടെ നടക്കുകയാണ് ഇച്ചുവും കൂട്ടരും. നന്ദുവിനെ കുട്ടിപ്പട്ടാളത്തിന് ബോധിച്ച കാരണം അവരുടെ ഗ്യാങ്ങിൽ അവളെ കൂട്ടാൻ വലിയ മടിയൊന്നും കാണിച്ചില്ല. എല്ലാവരും കൂടി ഓരോന്ന് പറഞ്ഞ് നടന്ന് കുളത്തിൻ്റെ അടുത്തെത്തി. നന്ദുവിന് കുളം കാണണമെന്ന് പറഞ്ഞപ്പോൾ അവർ കുളത്തിന്റെ പടവുകൾ ഇറങ്ങാൻ തുടങ്ങി. പെട്ടെന്നാണ് കുളത്തിൽ നിന്ന് രൂപം പൊങ്ങി വന്ന് ആളെ കണ്ടതും ഇച്ചുവിൻ്റെ മുഖം വീർത്തു. അവൾ അയാളൊന്ന് തുറിച്ചു നോക്കിയ ശേഷം പടവിലിരുന്ന് അയാളുടെ മാറാനിരുന്ന ഡ്രസ്സ് എടുത്ത് ഓടി. അവളുടെ പിന്നാലെ ബാക്കിയുള്ളവരും. ഏ, എന്താ സംഭവം? നന്ദു കിതച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങയുടെ വീട്ടിലെ പൂവ് പറിച്ചതിന് അയാൾ ഇച്ചു ചേച്ചി എല്ലാവരുടെയും മുമ്പിൽ ചീത്ത പറഞ്ഞു, കള്ളിന്ന് വിളിച്ചു. ഒരു പൂ പറിച്ചതിനോ? So cruel. ആന്നേ, അയാൾക്ക് പൊതുവെ ഞങ്ങൾ ഇഷ്ടമില്ല. ഇവളെ കണ്ട അപ്പം തുടങ്ങും, പെൺകുട്ടികളായ അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, ഒതുക്കം വേണം, ബ്ലാ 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 എന്നാ അങ്ങേർക്ക് ഇത് കിട്ടിയാ പോരാ. അല്ലടി, ഇനി കുമാരേട്ടനെ പോലെ അങ്ങനെ വന്ന വല്ല പ്രശ്നം ഉണ്ടാക്കുവോ? അതിനയാൾക്ക് ഞാൻ ഇവിടുത്തെയാണെന്ന് അറിയില്ല. ഓ I C. എന്നാ വാ, നമുക്ക് വീട്ടിൽ പോവാം. അയാളെങ്ങാനും കണ്ട സീനാവും. വിളക്ക് വെച്ചതിന് ശേഷം ഹാളിൽ നിന്ന് കത്തി വെക്കുമ്പോഴാണ് ഉമ്മറത്തുനിന്ന് മുത്തശ്ശൻ ഇച്ചുവിനെ വിളിച്ച്. ഇച്ചു അല്പം ഭയത്തോടെ ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെ ബഹളം കേട്ട് സംശയത്തോടെ ബാക്കിയുള്ളവരും. ഉമ്മറത്ത് നിൽക്കുന്ന ആളെ കണ്ട് ഇച്ചുവിന്റെ കിളി പോയി. അതെ, അത് തന്നെ ഇച്ചുവിന്റെ ശത്രു. ആദ്യ അജിയോടെ ഉണ്ടായിരുന്നില്ല. ഡീ, നീയല്ലേ പറഞ്ഞ് ഇങ്ങേർക്ക് നീ എവിടുത്തെയാണെന്ന് അറിയില്ലെന്ന്? അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, അമ്മ ഇന്നെന്റെ പപ്പും കൂടെ എടുക്കും. നീ ആ നോട്ടം കണ്ടോ? ശരിയാ, അമ്മായി ഓൺ ഫയർ. മകൾക്ക് ഭ്രാന്താണെങ്കിലേ വീട്ടിൽ പൂട്ടിയിടണം, അല്ലാതെ നാട്ടുകാരുടെ സമാധാനം കളയാൻ വേണ്ടി അഴിച്ചുവിടല്ലേ വേണ്ടത്. ഹാ, താൻ പ്രശ്നം എന്താണെന്ന് വെച്ചാ പറയ്. പ്രശ്നം എന്താണെന്ന് അവളോട് ചോദിക്ക്. കുളിച്ചു മാറാൻ പടവിൽ വെച്ചിരുന്ന ഡ്രസ്സ് എടുത്ത ഒറ്റ ഓട്ടം. പെൺകുട്ടികൾക്ക് ചേർന്ന പണിയാണത്. കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയല്ലേ വളർത്തിയെടുത്തിരിക്കുന്നത്. അയാൾ അതും പറഞ്ഞു പോയി. ജാനകി ഇച്ചുവിനെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. റൂമിൽ കയറി വാതിലടച്ചു. സമാധാനം തരില്ലല്ലേ നീ? നിന്റെ ഓരോ കുറുമ്പ് ഞങ്ങൾ ക്ഷമിച്ച് തന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, വളർത്തു ദോഷാണെന്ന് വരെ പറഞ്ഞു തുടങ്ങി. പെൺകുട്ടിയാണെന്ന് പറഞ്ഞു നിന്റെ ഏതെങ്കിലും ആഗ്രഹം ഞങ്ങൾ നടത്തി തരാതിരുന്നിട്ടുണ്ടോ? ഉണ്ടോന്ന്? മതി നിന്റെ തെണ്ടാമ്പോക്ക്. നാളെ മുതൽ വീടിന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് ജാനകി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇച്ചു സങ്കടം കൊണ്ട് ബെഡിൽ കമിഴ്ന്ന് കിടന്നു. കണ്ണ് നിറഞ്ഞൊഴുകി. താൻ കാരണം അമ്മക്കും അച്ഛക്കും തലകുനിച്ച് നിൽക്കേണ്ടി വന്നെന്ന് തോന്നൽ അവളെ സങ്കടപ്പെടുത്തി. ആരോ റൂമിലേക്ക് വന്നു എന്നറിഞ്ഞ ഇച്ചു ഉറങ്ങിയ പോലെ കണ്ണുകളടച്ച് കിടന്നു. ആമിയായിരുന്നു അത്. ആമി വന്ന് ഇച്ചുവിന്റെ തലയിൽ തലോടി ആ കവിളിലൊന്ന് ചുംബിച്ചു. ആള് വലിയ പുള്ളിയാണെങ്കിലും ചെറിയ കാര്യങ്ങൾ മതി അവൾക്ക് വല്ലാതാവാൻ. ആമി മുറി വിട്ടുപോയതും ഇച്ചു നേരെ കിടന്നു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നിമറഞ്ഞു. രുദ്രൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ കണ്ടത് വിഷമിച്ചിരിക്കുന്ന നന്ദുവിനെയാണ്. കാര്യം തിരക്കിയപ്പോൾ അവൾ ഉണ്ടായതെല്ലാം പറഞ്ഞു. രുദ്രൻ ഫ്രഷായി നേരെ ഇച്ചുവിന്റെ റൂമിലേക്ക് പോയി. അപ്പോഴും ഇച്ചു കിടക്കുകയായിരുന്നു. നീ ഉറങ്ങുമായിരുന്നോ? രുദ്രൻ ചോദിച്ചു. അല്ല രുദ്രേട്ട ഇരിക്ക്, ഇച്ചു മറുപടി പറഞ്ഞു. നീ എന്താ ഭയങ്കര ഡെസ്പായിട്ട് ഇരിക്കാന്ന് പറഞ്ഞില്ല നന്ദു?
ഞാനറിഞ്ഞ വീരശൂര പരാക്രമിച്ചു ഇതല്ലല്ലോ. അത് ഇന്ന് അച്ഛക്കും അമ്മക്കും നല്ല സങ്കടമായി. അച്ഛൻ ഇതുവരെ എന്നെ കാണാൻ പോലും വന്നില്ല. അയ്യേ, അതൊക്കെ ഇച്ചുവിനെ കളിപ്പിക്കുമല്ലേ? ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ട് പോകണം. ചെല്ല്, ചെന്ന് അച്ഛനെ പിണക്ക് മാറ്റിയിട്ട് വാ. ഞാൻ പോണില്ല രുദ്രേട്ടാ, അമ്മ എന്നെ വഴക്ക് പറയും. ഞാനിവിടെ ഇരുന്നോളാം. അയ്യേ അയ്യേ, ഈ ആളാണ് ഈ കണ്ട കുരുത്തക്കേടൊക്കെ ഒപ്പിക്കണ്. മോശം കേട്ടോ. ഇതൊക്കെ ചെറുതല്ലേ ഇച്ചു. പോയിട്ട് വന്നിട്ട് വേണം നമുക്ക് അയാൾക്കുള്ള അടുത്ത പണി കൊടുക്കാൻ. ഇച്ചുവിൻ്റെ വീട്ടിൽ വന്ന് ചീത്ത പറഞ്ഞിട്ട് അയാൾ നേരെ നടക്കണ്ട അല്ലേ? രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു തലയാട്ടി ചിരിച്ചു. അല്ലെങ്കിൽ വേണ്ട, നമുക്കങ്ങനെ രണ്ടു ദിവസം ലോക്കപ്പിലിടാം. എന്തു പറയുന്നു മിഷിക? രുദ്രൻ പറഞ്ഞു കേട്ട് ഇച്ചു പൊട്ടിച്ചിരിച്ചു. അവൾ ചിരിക്കുന്ന കണ്ട് രുദ്രൻ അവളെ കണ്ണിമ വെട്ടാതെ നോക്കി. ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴികൾ അവളുടെ അഴക് വർദ്ധിപ്പിക്കുകയാണെന്ന് അവന് തോന്നി. അവൾ എന്ന മായാലോകത്തിൽപ്പെട്ട് കിടക്കുമ്പോഴാണ് ഇച്ചു വിരൽ ഞൊടിച്ചത്. എന്തുപറ്റി, എന്തെങ്കിലും നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഇത്ര നേരം ഒടിഞ്ഞു തൂങ്ങിയിരുന്ന ആളല്ലേ ഈ ഇരുന്ന് ചിരിക്കണേന്ന് നോക്കുകയായിരുന്നു. അത് കേട്ട് അവൾ അവനെ നോക്കി ഒന്ന് ഇളിച്ച് കാണിച്ചു. അപ്പൊ മോൾ അച്ഛൻ്റെ അമ്മയുടെ പിണക്കൊക്കെ മാറ്റിയിട്ട് ചേട്ടനൊരു ചായ കൊണ്ടുവാട്ടോ, ഭയങ്കര തലവേദന. ഉം ആയിക്കോട്ടെ, പോലീസ് ചെല്ല്. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ രുദ്രൻ ഫോണിലെ വാൾപേപ്പർ നോക്കി. അതിലെ ചിത്രം കണ്ടപ്പോൾ അവന്റെ ചുടികളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇച്ചു നന്ദന്റെ റൂമിലേക്ക് പോയപ്പോൾ നന്ദൻ ലാപ്പിലെന്തോ നോക്കിയായിരുന്നു. ജാനകി തുണികൾ മടക്കി ഷെൽഫിൽ വെക്കുന്നുണ്ട്. ആരോ വന്നതറിഞ്ഞ് തല ഉയർത്തിയ നന്ദൻ വാതിലിന്റെ അവിടെ താളം ചവിട്ടി നിൽക്കുന്ന ഇച്ചുവിനെ കണ്ട് പുഞ്ചിരിച്ചു. എന്താ അച്ഛൻ്റെ മോൾ അവിടെ തന്നെ നിന്നുകളഞ്ഞ്? നന്ദൻ ചോദിക്കുന്നതായിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയായിരുന്നു ഇച്ചു. അവൾക്ക് നല്ല സന്തോഷമായി. അച്ഛനോട് പിണക്കൊന്നുമില്ലേ?
എന്തിന് അച്ഛൻ എന്തിനാ അച്ഛൻ്റെ പൊന്നിനോട് പിണങ്ങുന്നേ?
അത് അയാൾ അങ്ങനെയൊക്കെ.
അതൊക്കെ ഒരു തമാശയായിട്ട് അച്ഛൻ എടുത്തിട്ടുള്ളൂ. അച്ഛൻ്റെ മോള് കാരണമില്ലാതൊന്നും ചെയ്യില്ലെന്ന് അച്ഛൻ അറിഞ്ഞൂടെ?
അച്ഛനാണ് അച്ഛ, അച്ഛൻ ലവ് you. Ichu നന്ദന്റെ കവിളിൽ ചുംബിച്ചു. അച്ഛൻ്റെയും മകളുടെയും സ്നേഹപ്രകടനം നോക്കി നിൽക്കുകയായിരുന്നു ജാനകി. അവരൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ അടുത്തേക്ക് നടന്നു. അച്ഛാ, നമുക്ക് അമ്മയായിട്ട് കൂട്ട് വേണ്ട കേട്ടോ. അമ്മനെ കുറെ വഴക്ക് പറഞ്ഞു, മിണ്ടണ്ട കേട്ടോ. ഓ, ഞാൻ മിണ്ടാനൊന്നും വരുന്നില്ല. നിങ്ങൾ അച്ഛനും മകളായി നിങ്ങളുടെ പാടായി. അയ്യടാ, നമുക്ക് തീരെ അസൂയല്ല കേട്ടോ. ഇച്ചു അതും പറഞ്ഞ് ജാനകിയെ വലിച്ചിരുത്തി രണ്ടുപേരുടെയും നടുവിലിരുന്നു. നന്ദന്റെ തോളിൽ തലവെച്ച് ജാനകിയുടെ കയ്യിലൂടെ കൈയിട്ടിരിക്കുന്ന ഇച്ചുവിനെ കണ്ടാണ് ആമി റൂമിലേക്ക് വന്നത്. അയ്യവ, അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ, ഒരു പിക്ക് എടുക്കട്ടെ. ഇച്ചു അതും പറഞ്ഞ് ഫോണെടുത്ത് ആ ഫോട്ടോ പകർത്തി. ആമിയുമായി ഇടനാഴിയിലൂടെ നടക്കുമ്പോഴാണ് ഇച്ചുവിന് രുദ്രന്റെ കാര്യം ഓർമ്മ വന്ന്. അയ്യോ, ഞാൻ മറന്നു. എന്ത്? ആമി ചോദിച്ചു. രുദ്രേട്ടൻ ചായ ചോദിച്ചിരുന്നു, ഇതുവരെ കൊടുത്തില്ല. ഓഹോ, അവിടം വരെ ആയ കാര്യങ്ങള്. ആമി ഇച്ചുവിനെ കളിയാക്കി. പൊടി. ഈച്ചു അതും പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടി. അവളുടെ പോക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം ആമി നന്ദുവിനെ അന്വേഷിക്കാൻ തുടങ്ങി. ഉമ്മറത്തേക്ക് നടന്നപ്പോൾ പുറത്തുനിന്ന് വന്ന ദേവനുമായി കൂട്ടിയിടിച്ചു. ആമിയുടെ മുഖം ദേവന്റെ നെഞ്ചിൽ അമർന്നു. അവളൊരു നിമിഷം ആ ഹൃദയത്താളമറിഞ്ഞു നിന്നു. ദേവനും വേറെ ലോകത്തെന്ന പോലെ നിൽക്കുകയായിരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം തല ഉയർത്തിയ ആമി ദേവന്റെ മുഖത്തേക്ക് നോക്കി.
അവനും അതേ സമയം അവളെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ കൊരുത്തു. പെട്ടെന്ന് ഞെട്ടി ആമി തിരിഞ്ഞോടി. റൂമിലെത്തി വാതിലടച്ച ശേഷം അതിൽ ചാരി നിന്ന് കിതച്ചു. ഒരേ സമയം അവളുടെ മുഖത്ത് നാണവും പരിഭ്രമവും നിറഞ്ഞു നിന്നു. ഛേ, ഞാൻ എന്തീ കാണിച്ച്? കൂട്ടിയിടിച്ചെങ്കിൽ ഒരു സോറി പറഞ്ഞ് അവസാനിപ്പിക്കായിരുന്നു. ഇതിപ്പോ അവിടെ തന്നെ നിന്നു. ദയവായിട്ട് എന്ത് വിചാരിച്ചാണോ? ആകെ നാണക്കേടായല്ലോ ഈശ്വര. ആമി റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിറുപിറുത്തു. ഒപ്പം കൈവിരലുകളിൽ തിരിപ്പിടിക്കുന്നുണ്ട്. ദേവനും ഇതേ ചിന്തകളിലായിരുന്നു. അവന്റെ മനസ്സിൽ ആമിയുടെ മുഖം നിറഞ്ഞു നിന്നു. പലവിധ ചിന്തകൾക്കും മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ ആമിയോടുള്ള പ്രണയം തിരിച്ചറിഞ്ഞ പോലെ. രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും ആമിക്ക് ദേവനെ നോക്കാനൊരു ജാള്യത തോന്നി. ദേവനാണെങ്കിൽ ഇടം കണ്ടിട്ട് നോക്കി ആമിയുടെ വെപ്രാളം ആസ്വദിച്ചിരിക്കുകയാണ്. രണ്ടുപേരുടെയും കളി കണ്ട് രുദ്ര അർത്ഥം വെച്ച് ചിരിച്ചു. അത് കണ്ട് ദേവൻ ഡീസൻ്റായിരുന്നു. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും അകത്തളത്തിൽ കൂടി. സുനിത സുരേന്ദ്രനോട് പറയുന്ന കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്.
അച്ഛാ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
സുരേന്ദ്രൻ പറഞ്ഞു.
എന്താ സുരേന്ദ്ര, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചെറിയ ആകുലതയോടെ ബ്രഹ്മദത്തൻ ചോദിച്ചു.
ഇല്ല അച്ഛാ, അത് പിന്നെ അച്ഛൻ്റെ കാര്യമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ കല്യാണമുള്ളൂ. ആ സ്ഥിതിക്ക് ഒരു എൻഗേജ്മെന്റ് നടത്തുന്നതിനെ പറ്റി ആലോചിക്കുകയായിരുന്നു. ഞാനിതിനെപ്പറ്റി ആകാശിൻ്റെ വീട്ടുകാരോട് സൂചിപ്പിച്ചിരുന്നു. അവർക്കും സമ്മതക്കുറവൊന്നുമില്ല.
അയാളുടെ സംസാരം കേട്ടപ്പോഴേ അത് സുനിതയുടെ ബുദ്ധിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. സുനിത ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് നടത്തി കൊടുക്കാതെ സുരേന്ദ്രന് സമാധാനം കൊടുക്കാറില്ല എന്നത് മാണിക്കശ്ശേരിയിലെ പരസ്യമായ രഹസ്യമാണ്. ആ കാര്യത്തിൽ രണ്ട് അനിയന്മാർക്കും സുരേന്ദ്രനോട് നേരിയ സഹതാപമുണ്ടായിരുന്നു.
നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ സുരേന്ദ്ര. വേറെ കുട്ടികളിൽ ആദ്യത്തെ കല്യാണമല്ലേ, അതിൻ്റേതായ ആഘോഷങ്ങൾ വേണം. അപ്പോൾ നിശ്ചയവും കേമായി നടത്തണം. നല്ലൊരു ദിവസം നോക്കി നടത്താം.
അങ്ങനെ അടുത്ത ഞായറാഴ്ച എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു. ചെക്കൻ്റെ വീട്ടുകാർക്ക് എതിർപ്പില്ലായിരുന്നു. ആമീച്ചും നന്ദുവും ഇതറിഞ്ഞപ്പോൾ തൊട്ട് ആകെ സന്തോഷത്തിലാണ്. കാര്യം അച്ചുവിനായിട്ട് വലിയ അടുപ്പത്തിലൊന്നല്ലെങ്കിലും വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കാൻ പോവല്ലേ, അതുകൊണ്ട് നാളെ തന്നെ ഷോപ്പിങ്ങിന് പോകാൻ തീരുമാനിച്ചു. എൻഗേജ്മെന്റ് കഴിഞ്ഞ അടുത്ത ദിവസം, അതായത് തിങ്കളാഴ്ച അവർ ക്ലാസ് തുടങ്ങും. അപ്പോൾ അതിൻ്റെ പർച്ചേസ് കൂടി നാളെ തീർക്കാമെന്ന് വിചാരിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ മൂന്ന് കുളിച്ചൊരുങ്ങി വന്നു. ആദ്യമാണ് അവരുടെ സാരഥി. അതെ, വേഗം അവസാനിപ്പിച്ചേക്കണം. എന്നത്തെയും പോലെ വൈകുന്നേരം വരെ നിൽക്കാമെന്ന് എനിക്ക് വയ്യ. മൂന്നിനോട് കൂടിയാ പറയുന്നത്, കേട്ടല്ലോ? ഓ കേട്ടു. ഇന്ന് പെട്ടെന്ന് കഴിയാതെ ഏട്ടാ. ഓ ഇതന്നല്ലേ എല്ലാ തവണയും പറയാറ്, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ആമിയുടെ ഇച്ചുവിനെ ഭാഗത്തുനിന്ന് പ്രതികരണം ഇല്ലാതിരിക്കുന്നുണ്ട്. നന്ദു നോക്കുമ്പോൾ രണ്ടുപേരും ഇളിച്ചു നിൽക്കുന്നുണ്ട്. ഇരുവരും അവരുടെ അച്ഛന്മാരെ നോക്കിയാണ് ചിരിക്കുന്നത്. നോക്കാമി, ഇത്ര പ്രായമായിട്ട് എന്ത് ആൻസർ ആണല്ലേ നമ്മുടെ ഡാഡീസ്. ശരിയാ ഇച്ചു, ഇപ്പൊ കണ്ടാൽ നമ്മുടെ ഏട്ടന്മാരാണെന്നേ തോന്നുന്നു. നന്ദനും വിജയൻ ഇതെല്ലാം കേട്ട് ഷർട്ടിന്റെ കൈ മടക്കി വെക്കുന്നതിനിടയിൽ ഉം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്ന മട്ടിൽ തലയാട്ടി. അച്ഛാ, രണ്ടുപേരും ഒരുമിച്ച് വിളിച്ചു.
എന്താ മക്കളെ?
ഞങ്ങൾ ഇറങ്ങാ കേട്ടോ. ആമി.
ആയിക്കോട്ടെ, മകൾ പോയിട്ട് വാ, സൂക്ഷിച്ച് പോണം കേട്ടോ.
രണ്ടുപേരും ഉദ്ദേശം നടക്കാത്ത വിഷമത്തിലൊന്ന് മൂളി. പിന്നെ പരസ്പരം നോക്കി. ഒരു കുതന്ത്ര ചിരിയോടെ അച്ഛന്മാരുടെ അടുക്കിലേക്ക് ഓടി. അവരുടെ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്ത് അതിൽ നിന്ന് എ ടി എം കാർഡ് എടുത്ത് ഇരുവർക്കും ഒരു ഉമ്മയും കൊടുത്ത് തിരിഞ്ഞോടി. അപ്പൊ അച്ഛൻസ് ഞങ്ങളിതങ്ങ് എടുക്കുക, അപ്പൊ ശരി കാണാട്ടോ. ഈച്ചു വേറൊരു സംസാരത്തിൽ നിൽക്കാതെ രണ്ടും കൂടി കാറിൽ കയറി. ഇതെല്ലാം കണ്ട് അന്താളിച്ച് നന്ദു. നന്ദന് വിജയൻ ഇവരുടെ കളി കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഷോപ്പിങ്ങിന് പോകുന്ന ദിവസങ്ങൾ ഇതിവിടെ പതിവാണ്. രുദ്രൻ രണ്ടുപേരുടെ ഒരു പ്രത്യേക വാത്സല്യം തോന്നി. മൂന്നുപേരും കയറിയപ്പോൾ ആദ്യം കാറെടുത്തു. മാണിക്യശ്ശേരിക്കാരുടെ തന്നെ എം കെ സിൽക്സിന്റെ മുന്നിൽ ആദ്യ കാറ് നിർത്തി. അവരിറക്കിയ ശേഷം പാർക്ക് ചെയ്യാനായി പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. അവൻ വന്നതിന് ശേഷം നാലുപേരും കൂടി ഒരുമിച്ച് അകത്തേക്ക് കയറി. അവരെ കണ്ടപ്പോൾ തന്നെ സ്റ്റാഫ്സ് പരിചയഭാവത്തോടെ പുഞ്ചിരിച്ചു. ടെക്സ്റ്റൈൽസിന്റെ കാര്യമൊക്കെ നോക്കുന്ന സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ എന്ന് മുഖം കാണിച്ച് അവർ ഷോപ്പിംഗ് തുടങ്ങി. കണ്ണിൽ കണ്ട ഡ്രസ്സെല്ലാം വാരി വലിച്ചിരുന്ന അവരെ കണ്ട് ആദി തലക്ക് കൈയും കൊടുത്തിരുന്നു. ഫോൺ റിങ് ചെയ്യുന്നറിഞ്ഞ ആദി പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കി. ഓഫീസിൽ നിന്നായിരുന്നു. അർജന്റായിട്ട് പോണം. അവൻ തന്നെ പോവേണ്ട കാര്യമായതിനാൽ ആമിയോടും ഇച്ചുവിനോടും നന്ദുവിനോടും കാര്യം പറഞ്ഞ് അവൻ ഇറങ്ങി. ഷോപ്പിംഗ് കഴിഞ്ഞ് വിളിച്ചാൽ പിക്ക് ചെയ്യാൻ വരാമെന്നും പറഞ്ഞു. അവൻ പോയപ്പോൾ മൂവർ സംഘം അവരുടെ പരിപാടി തുടർന്നു. ദീർഘനേരത്തെ തിരച്ചിലിനും വലിച്ചിടലിനും ശേഷം മൂന്ന് പേര് ഓരോ ധാവണിയെടുത്തു. അവിടുന്ന് ഇറങ്ങി ആക്സസറീസും മറ്റും വാങ്ങാൻ വേണ്ടി അടുത്ത ഷോപ്പിൽ കയറി. പിന്നെ കോളേജിലേക്ക് ബാഗും ബുക്സും വാങ്ങിയ ശേഷം ഒരു കൂൾ ബാറിൽ കയറി ജ്യൂസ് കുടിച്ചു. അവിടുന്ന് ഇറങ്ങി ആദ്യം വിളിച്ചു. അവൻ അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞതിനാൽ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവരുടെ മുന്നിൽ ഒരു ജിപ്സി വന്ന് നിന്നത്. അതിൽ നിന്നിറങ്ങി തങ്ങൾക്ക് നേരെ നടന്നിറക്കുന്ന മഹിയെ ആമിയിച്ചും വെറുപ്പോടെ നോക്കി.
ആഹാ, മൂന്ന് പേരുണ്ടല്ലോ. ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണോ തമ്പുരാട്ടിമാർ?
അല്ലല്ലോ, നിന്റെ അച്ഛനെ കെട്ടിക്കാൻ ഇറങ്ങിയതാ. എന്തേ നീ അറിഞ്ഞില്ലേ? ഈച്ചു ദേഷ്യത്തോടെ ചോദിച്ചു. അവളുടെ സംസാരം അവനെ ചൊടിപ്പിച്ചു.
ആഹാ, അങ്ങനെയാണോ? എങ്കി വാ, എൻ്റെ കൂടെ പോര്. എൻ്റെ അച്ഛൻ്റെ കല്യാണത്തിന് ഞാനില്ലാതെ എങ്ങനെയാ?
മഹി അതും പറഞ്ഞ് ഇച്ചുവിന്റെ കയ്യിൽ കയറി പിടിച്ചു. കയ്യിൽ നിന്ന് വിടറ നാറി. അവൻ വിടുന്നില്ലെന്ന് കണ്ടതും ഈച്ചു മറ്റേ കൈ കൊണ്ട് അവനെ അടിക്കാനായി ഓങ്ങി. അത് മുൻകൂട്ടി കണ്ടെന്ന പോൽ അവൻ അവിടെ ആ കയ്യിലും പിടുത്തമിട്ടു. ആമിയും നന്ദു അവന്റെ പിടിപിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. ആളുകൾ ചുറ്റും കൂടി. എന്നാൽ ആരും പ്രതികരിച്ചില്ല. വേദന കൊണ്ട് ഇച്ചുവിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. പെട്ടെന്നൊരു ചവിട്ട് കിട്ടിയ മഹി ദൂരേക്ക് തെറിച്ചു വീണു. അവന്റെ കൂടെ വീഴാൻ പോയ ഇച്ചുവിനെ ബലിഷ്ഠമായ രണ്ട് കരങ്ങൾ താങ്ങി. ഇച്ചു തന്നെ താങ്ങി ആളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ അധരങ്ങൾ മന്ത്രിച്ചു, രുദ്രേട്ടൻ. ഇച്ചുവിനെ നേരെ നിർത്തിയ ശേഷം രുദ്രൻ മഹിക്കരിയിലേക്ക് പോയി. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയ മഹി ഒരു നിമിഷം ഭയന്നെങ്കിലും തോറ്റു കൊടുക്കാൻ സമ്മതിക്കാത്ത പോലെ ചാടി എഴുന്നേറ്റ് രുദ്രന് നേരെ കയ്യോങ്ങി. രുദ്രൻ അവന്റെ കൈ തടഞ്ഞ ശേഷം ഒരിക്കൽ കൂടി അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി.
നീയൊക്കെ മറ്റുള്ള പെൺകുട്ടികൾക്ക് നേരെ ഇറക്കുന്ന വേലത്തരെന്റെ പെണ്ണിന് നേരെ ഇറക്കിയാ ചോദ്യവും പറച്ചിലൊന്നുമില്ല. വെട്ടി തുണ്ടമാക്കി നിന്റെ വീട്ടുപടികൾ കൊണ്ടുപോയിട്ട് ഈ രുദ്രൻ. എടാ!
മൈക്ക് അവൻ തന്റെ പേര് വിളിച്ചുള്ള ഞെട്ടലാണെങ്കിൽ ഇച്ചുവിനെ ഞെട്ടിച്ചത് രുദ്രന്റെ എന്റെ പെണ്ണ് എന്ന പ്രയോഗമായിരുന്നു.
മഹി മുഖത്തെ രക്തം കൈകൊണ്ട് തുടച്ച് വേച്ച് വേച്ച് ജിപ്സിയുടെ അടുത്തേക്ക് പോയി. കയറുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടി ഇച്ചുവിനെയും രുദ്രനെയും തിരിഞ്ഞു നോക്കി അവന്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. രുദ്രൻ അതേ ദേഷ്യത്തോടെ ഇച്ചുവിന് നേരെ തിരിഞ്ഞു. ഇച്ചു അപ്പോഴും തറഞ്ഞു നിൽക്കുകയായിരുന്നു.
എന്താടി ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെന്നുണ്ടോ നിനക്ക്? രുദ്രന്റെ പെണ്ണാ നീ, രുദ്രന്റെ മാത്രം. ഒരു നോട്ടം കൊണ്ട് പോലും ആരെങ്കിലും നിന്നെ ശല്യപ്പെടുത്തിയെന്നറിഞ്ഞാ രുദ്രൻ അവന്റെ വിധി നടപ്പാക്കും. ഇനി നിന്റെ മനസ്സിൽ എനിക്ക് പകരം വേറെ ആരെങ്കിലും ആണെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മറന്നേക്ക്.
രുദ്രന്റെ പ്രപ്പോസൽ കേട്ട് ഇച്ചു മാത്രമല്ല ആമിയും നന്ദുവും ഞെട്ടി നിൽക്കുകയാണ്.
ഇനി എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ?
രുദ്രൻ ചോദിച്ചു.
നിങ്ങളോടാ ചോദിച്ചു.
എന്താ? മൂന്നും കൂടി ഒരുമിച്ച് ചോദിച്ചു.
ഇനി എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോന്ന്?
ഇല്ല.
എങ്കിൽ കാറി കയറിയിരിക്കും, ഞാനിപ്പോ വരാം.
രുദ്രൻ അതും പറഞ്ഞ് റോഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങി. ബാക്കി മൂന്നെണ്ണം അതേ ഭാഗത്തോടെ കാറിൽ കയറിയിരുന്നു. ഡീ, ഞാൻ കേട്ട് തന്നെയാണോ നീ കേട്ടത്? ആമി. അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. നന്ദു. എന്നാലും രുദ്രേട്ടൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്കും മോളെ. അങ്ങനെ ഇച്ചുവിന്റെ മാവും പൂത്തു. നന്ദു. ശരിയാ. ആ, എന്നാലും ഞാൻ കരുതിയത് ഇച്ചുവിന് കുറെ നാൾ രുദ്രേട്ടന്റെ പുറകെ നടക്കേണ്ടി വരുന്ന. എന്തായാലും സംഭവം ഈസിയായി അല്ലേ ഇച്ചു? ആമി ചോദിച്ചിട്ടും മറുപടിയൊന്നും കൊടുക്കാതിരിക്കുന്ന ഇച്ചുവിനെ കണ്ട് ആമിയും നന്ദുവും പരസ്പരം നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.